ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു ഭൂനികുതി അഥവാ ലാൻഡ് ടാക്സ് നമ്മൾ പേയ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, ലാൻഡ് ടാക്സ് പേയ്മെന്റ് നമ്മൾ ഓൺലൈനിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റ് വഴിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്കൊരു I D create ചെയ്യണം, അല്ലെങ്കിൽ ക്വിക്ക് പേ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ സ്ഥാപനമായതുകൊണ്ട് I D ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു എങ്ങനെയാണ് I D create ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സിറ്റിസൺ ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നമ്മുടെ I D ഇവിടെ ഉപയോഗിക്കുന്നു. I D password ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്യുന്നു. നമുക്ക് നമ്മളിതിന് മുന്നേ ചെയ്തതൊക്കെ ഇവിടെ കാണിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ പേയ്മെന്റ് എന്നുള്ള സെക്ഷനിലോട്ട് വരിക, ലാൻഡ് ടാക്സ് എന്നുള്ള സെക്ഷനിലോട്ട് വരിക, ലാൻഡ് ടാക്സ് എന്ന മെനു ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജില്ല സെലക്ട് ചെയ്യുക, താലൂക്ക് സെലക്ട് ചെയ്യുക, വില്ലേജ് സെലക്ട് ചെയ്യുക, ഇവിടെ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് തണ്ടപ്പേര് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തണ്ടപ്പേര് സബ് ഡിവിഷൻ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ സബ് ഡിവിഷൻ നമ്പർ കൊടുക്കേണ്ട ആവശ്യമുള്ളത്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നോർമലി ഒരു തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങൾക്ക് ഉണ്ടാവാറില്ല. സർവേ നമ്പർ എന്നുള്ള ഭാഗത്ത് സർവേ നമ്പർ കൊടുക്കുക. സർവേ നമ്പർ ആദ്യം കൊടുക്കുക, സർവേ സബ് ഡിവിഷൻ നമ്പർ രണ്ടാമതായിട്ട് രേഖപ്പെടുത്തുക. ഒരാൾക്ക് ഒന്നിലധികം സ്ഥലം ഒരേ നികുതി കടലാസിനകത്തുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതിയാവുന്നതാണ്. ബാക്കിയെല്ലാം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. വ്യൂ ആൻഡ് ആഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ രജിസ്റ്റേർഡ് യൂസർ ആണോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. യെസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ കടയുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ കാണിക്കും. ഇനി പേ ടാക്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. എമൗണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇ ട്രഷറി സെലക്ട് ചെയ്യുക. ഒരു പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുക. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. Card, net banking, U P I മെത്തേഡുകളുണ്ട്. ഞാനിപ്പോൾ യു പി ഐ ആണ് ഉപയോഗിക്കുന്നത്. കാർഡാണെങ്കിൽ നിങ്ങൾക്ക് കാർഡ് ഉപയോഗിക്കാവുന്നതാണ്. യു പി ഐ ഭാഗത്ത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം എൻ്റെ യു പി I D ഇവിടെ കൊടുത്തതിന് ശേഷം വെരിഫൈ എന്നുള്ള ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. ശേഷം പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ യു പി ഐ ഡിയിലോട്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു വിൻഡോ ക്ലോസ് ആവുന്നതാണ്. നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ക്ലോസ് ആയി കഴിയുമ്പോൾ ഒരു റെസിപ്റ്റ് നമുക്കിവിടെ ലഭിക്കും. ഇത് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് നമുക്ക് കൊടുക്കാം. ഈ രീതിയിലാണ് നമ്മൾ ഒരു സ്ഥലത്തിന്റെ നികുതി അടക്കുന്നത്.